വിശ്വാസത്തിന്റെ പാതയിൽ മനുഷ്യർക്കായി ദൈവം തിരഞ്ഞെടുത്ത മഹാന്മാരിൽ ഒരാൾ. നഷ്ടപ്പെട്ടവരെ കണ്ടെത്താനും വിഷമിക്കുന്നവർക്കു ആശ്വാസം നൽകാനും അത്ഭുതങ്ങളാൽ ലോകത്തെ വിസ്മയിപ്പിക്കാനും ദൈവം നിയോഗിച്ച മഹാപുരോഹിതൻ വിശുദ്ധ അന്തോണീസ്. ജീവിതയാത്ര. 1195-ൽ പോർച്ചുഗലിലെ ലിസ്ബണിൽ ഫെർണാണ്ടോ എന്ന പേരിൽ ജനിച്ചു. ബാല്യത്തിൽ തന്നെ ദൈവസ്നേഹത്തിൽ വളർന്ന് അറിവിലും വിനയത്തിലും കഴിവുള്ളവനായി. ആദ്യം ആഗസ്റ്റീനിയൻ ആശ്രമത്തിൽ പ്രവേശിച്ചു, പിന്നെ ഫ്രാൻസിസ്കൻ സമുദായത്തിലേക്ക് ചേർന്നു. അവിടെ നിന്ന് അദ്ദേഹം അന്തോണീസ് എന്നു പേരെടുത്തുകൊണ്ട് ജീവിതം മുഴുവനും ക്രിസ്തുവിന്റെ സുവിശേഷ പ്രഘോഷണത്തിനായി സമർപ്പിച്ചു. അന്തോണീസ് അസാധാരണമായ പ്രസംഗകനായിരുന്നു. ദൈവവചനം കേൾപ്പിക്കാൻ വന്ന ജനക്കൂട്ടങ്ങൾ ആയിരങ്ങൾ ആയിരുന്നു. അദ്ദേഹത്തിന്റെ പ്രസംഗശക്തിയെക്കുറിച്ച് പറയുമ്പോൾ മീൻമാർ പോലും കരയിൽ എത്തി അദ്ദേഹത്തിന്റെ വചനങ്ങൾ കേട്ടു എന്നതാണ് ഏറ്റവും പ്രസിദ്ധമായ സംഭവം. രോഗികൾക്ക് സുഖം, വിഷമിച്ചവർക്കു സമാധാനം, നഷ്ടപ്പെട്ട വസ്തുക്കൾ വീണ്ടെടുക്കല് എല്ലാം അദ്ദേഹത്തിന്റെ മധ്യസ്ഥതയാൽ സംഭവിച്ചു. അന്ത്യവും വിശുദ്ധ പദവിയും. 1231-ൽ 36-ആം വയസ്സിൽ അദ്ദേഹം മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ വിശുദ്ധിയും അത്ഭുതങ്ങളും കണ്ടറിഞ്ഞ സഭ വെറും ഒരു വർഷത്തിനുള്ളിൽ അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. ഇന്ന് ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് വിശ്വാസികൾ അദ്ദേഹത്തിന്റെ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും അവിശ്വസനീയമായ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്യുന്നു. കേരളത്തിലെ ആരാധനാ ചരിത്രം. കേരളത്തിലെ ക്രൈസ്തവർക്ക് വിശുദ്ധ അന്തോണീസിനെ ദിവ്യകാരുണ്യത്തിന്റെ മഹാപ്രവാചകൻ എന്നും കൃപാനിധി എന്നും വിളിക്കാറുണ്ട്. എല്ലാ ചൊവ്വാഴ്ചകളിലും ആരാധനാലയങ്ങളിൽ നടക്കുന്ന നോവേനയും മിശിഹാവും അദ്ദേഹത്തിന്റെ സാന്നിധ്യവും മധ്യസ്ഥതയും അനുഭവിക്കുന്ന അനവധി വിശ്വാസികളുടെ സാക്ഷ്യമാണ്.
സുപ്രസിദ്ധനാം വിശുദ്ധനേ.